Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ മുടിക്ക് തിക്നെസ് കൂട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതായത് മുടിയുടെ ഈ അറ്റം തൊട്ട് താഴെ വരെ ഒരേപോലെ തന്നെ കനത്തിൽ കിടക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുടിയുടെ തിക്നെസ് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ കൂട്ടാമെന്നാണ് പറയാൻ പോകുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് കഞ്ഞുണ്ണിയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ കഞ്ഞുണ്ണി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞു കഞ്ഞുണ്ണിയല്ല കയ്യോന്നിയാണ്, പിന്നെ ഭൃംഗരാജ്, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പല സ്ഥലത്തും പല പേരിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ അവിടെ കഞ്ഞുണ്ണി എന്ന് പറയും, കയ്യുണ്ണി എന്ന് പറയും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഞ്ഞുണ്ണിയാണ് എന്നുള്ളത്. കുറേ പേര് കളിയാക്കി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ മുടിയുടെ തിക്നെസ് വളരെ പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ടുള്ള പാക്ക് ചെയ്യാൻ പോകുന്നത്.
മുടി നീളമുള്ളതോ ഇല്ലാത്തതോ ആയിക്കോട്ടെ, മുടി എപ്പോഴും നല്ല ഉള്ളുണ്ടാവുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും വേണ്ട കാര്യവും അത് തന്നെയാണ്. ഒരേപോലെ പറയുന്നതാണ് മുടിക്ക് ഉള്ളു കൂടാനായിട്ടുള്ള ടിപ്സ് ചെയ്യുമോ എന്നുള്ളത്. നീളം പലർക്കും നീളത്തിലുള്ള മുടി ഇഷ്ടമുള്ളവരുണ്ടാവും, ഷോർട്ട് ഹെയർ ഇഷ്ടമുള്ളവരുണ്ടാവും. പക്ഷേ മുടി ഇടതൂർന്ന് വളരുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. മുടി കൂടുതൽ ഉള്ളോടുകൂടി കരുത്തോടു കൂടി വളരാനായിട്ടുള്ള ഒരു പാക്കാണ് പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ, കഞ്ഞുണ്ണിയാണ് ഇത്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എയർ ടൈറ്റുള്ള കവറിൽ നന്നായി കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കഞ്ഞുണ്ണിയുടെ ഇല വാടാതെ ഇരിക്കും കേട്ടോ. ഇത് ഞാൻ കവറിലല്ല, ജസ്റ്റ് ഒന്ന് പേപ്പറിൽ കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കാരണം അത് പൊട്ടിച്ച് 2 ദിവസത്തിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്, ആകെ കരിഞ്ഞു പോയി. കഞ്ഞുണ്ണി ഞാനൊരു അത്യാവശ്യം വലിയ ചെടി തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായി കഴുകി അതിൻ്റെ ഇല അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മീഡിയം സൈസുള്ള 3 കിളിന്ത് വെണ്ടക്കായാണ് വേണ്ടത്. ഇങ്ങനെ നടു പൊളിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പുഴുവൊന്നുമില്ല എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കറ്റാർവാഴ ചേർക്കാവുന്നതാണ്. പലരുടെയും വീടുകളിൽ കറ്റാർവാഴ ഉണ്ടാവുമല്ലോ, കറ്റാർവാഴ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ തേയില വെള്ളമോ ഉപയോഗിച്ച് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. തേയില വെള്ളം ആയാലും ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ആയാലും ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറവ് ക്വാണ്ടിറ്റി മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം വെള്ളം പോലെ ആകുമ്പോൾ ഏത് പാക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും ഒത്തിരി നേരം നമുക്ക് വെക്കാൻ പറ്റില്ല. നേരെ മറിച്ച് നല്ല കട്ടിയായിട്ടുള്ള പാക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂർ വരെ നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും വെച്ചിരിക്കാം. യാതൊരു വക കോളിലോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയുടെ തിക്നെസ് ഒറ്റ യൂസിൽ തന്നെ കൂട്ടാൻ കഴിവുള്ള ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കഷണ്ടിയിലൊക്കെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെയും നല്ലതാണ്.
കഞ്ഞുണ്ണി എന്ന് പറയുന്നത് നിസാരക്കാരനല്ല കേട്ടോ. പണ്ട് മുതലുള്ള ആളുകൾ തൊട്ടേ മുടി വളർച്ച കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ടൊക്കെയും കഞ്ഞുണ്ണി പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. കഞ്ഞുണ്ണി ഹെയർ ഓയിലായിട്ട്, അതായത് എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. കഞ്ഞുണ്ണിയുടെ നീര് സ്കാൾപ്പിൽ തേച്ച് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി നമ്മുടെ മുടി നന്നായി വളരാനായിട്ട്. അതുപോലെ കഞ്ഞുണ്ണി ഉപയോഗിച്ച് പല രീതിയിൽ നമുക്ക് ഹെയർ ഗ്രോത്ത് പാക്കുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്നത്. വെറും 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ടാമത് നമ്മൾ ചേർത്തിരിക്കുന്നത് വെണ്ടക്കായാണ്. റഫ് ഹെയറൊക്കെ മാറി സിൽക്കി ഹെയർ ആകാനായിട്ടും അതുപോലെ നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ പോവാനായിട്ട് വെണ്ടക്കായ നല്ലതാണ്. അതുപോലെ കറ്റാർവാഴ എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് സ്കാൾപ്പിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട്, മുടിയിൽ നാച്ചുറലായിട്ട് കെരാറ്റിൻ ചെയ്ത ഒരു ഫീൽ കിട്ടാനായിട്ട്, അതായത് മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് കറ്റാർവാഴ. കഞ്ഞുണ്ണി, വെണ്ടക്കായ, കറ്റാർവാഴ മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അരയ്ക്കാനായിട്ട് തേയില വെള്ളമോ കഞ്ഞിവെള്ളമോ ചേർക്കാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടി ഗുണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തേയില വെള്ളമായാലും ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായാലും എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് കാണുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഏത് പാക്ക്, ഈ ഒരു പാക്ക് എന്നല്ല ഏതൊരു പാക്ക് ആയാലും നിങ്ങൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇത് പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ മിനിമം വെച്ചിരിക്കുക. അതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ 2 വട്ടം ചെയ്യുകയാണെങ്കിൽ അത്രയും സൂപ്പർ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക.